നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ladakh കേന്ദ്രീകരിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില പ്രക്ഷോഭങ്ങൾ ഉയർന്നതിനെ തുടർന്നത് പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ വലിയ ആഘോഷമാക്കിയിരുന്നു. നേപ്പാളിന് പിന്നാലെ ഇന്ത്യയിലും ജെൻസി പ്രക്ഷോഭം എന്ന തലക്കെട്ടിലാണ് പാക് മാധ്യമങ്ങൾ ആ വാർത്ത ആഘോഷിച്ചത്. എന്നാൽ ഇപ്പോൾ പാക് അധീന കാശ്മീരിൽ നടക്കുന്നത് സമീപകാല ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രക്ഷോഭം. പാകിസ്ഥാനിലെ ഷഹബാസ് ഷെരീഫ് സർക്കാരിനെതിരെയാണ് യുവജനങ്ങൾ തെരുവിലിറങ്ങിയത്. പാക് ഭരണകൂടത്തെ വിറപ്പിച്ചുകൊണ്ട് അവാമി ആക്ഷൻ കമ്മിറ്റിയാണ് ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുന്നത്. വലിയ തോതിൽ സുരക്ഷാ സേനയെ സർക്കാർ വിനിയോഗിച്ചിരിക്കുന്നു. ഇന്റർനെറ്റ് പൂർണ്ണമായും വിച്ഛേദിച്ചിരിക്കുന്നു ആ മേഖലയിൽ. പാക് അധീന കാശ്മീരിൽ നിലനിൽക്കുന്നത് പതിറ്റാണ്ടുകളായുള്ള രാഷ്ട്രീയ ഒറ്റപ്പെടുത്തലും സാമ്പത്തിക അവഗണനയുമാണ് എന്ന് പ്രദേശവാസികൾ പറയുന്നു. അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ തെരുവിലിറങ്ങിയത്. പാകിസ്ഥാനിൽ താമസിക്കുന്ന കാശ്മീരി അഭയാർത്ഥികൾക്കായി പാക് അധിനിവേശ കാശ്മീരിലെ നിയമസഭയിൽ നീക്കിവെച്ചിട്ടുള്ള പന്ത്രണ്ട് സീറ്റുകൾ നിർത്തലാക്കണമെന്ന് പ്രക്ഷോഭകാരികൾ ആവശ്യപ്പെടുന്നു. ഇത് പ്രാദേശിക ഭരണത്തെ പൂർണ്ണമായും ദുർബലപ്പെടുത്തുകയാണ്. ന്യായമായ വൈദ്യുതി നിരക്ക്, സർക്കാർ വാഗ്ദാനം ചെയ്ത പരിഷ്കാരങ്ങൾ എന്നിവ ഉടൻ നടപ്പിലാക്കുക. നേരത്തെ ഇത് സംബന്ധിച്ച ചില ചർച്ചകൾ ഭരണകൂടവുമായി നടത്തിയിരുന്നു. ഇത് പരാജയപ്പെട്ടതിനെ തുടർന്നാണ് വലിയ പ്രക്ഷോഭമായി സമരം ആളിക്കത്തിയത്. എഴുപത് വർഷത്തിലധികം ജനങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട നീതിക്കും മൗലിക അവകാശങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടമാണിത് എന്ന് പ്രക്ഷോഭകാരികൾ പറയുന്നു. ഒന്നുകിൽ അവകാശങ്ങൾ ഞങ്ങൾക്ക് നൽകുക, അല്ലെങ്കിൽ ജനങ്ങളുടെ രോഷം നേരിടണമെന്നാണ് അവർ പറയുന്നത്. അധികമായി സുരക്ഷാ സേനയെ വിന്യസിക്കുന്തോറും ജനങ്ങളുടെ വീറും വാശിയും കൂടും. പ്രധാന പാതകളിൽ ചിലതടച്ചു. കൂടുതൽ സൈനിക വിഭാഗത്തെ ആ പ്രദേശങ്ങളിൽ വിന്യസിച്ചു. സ്ഥാപനങ്ങളിൽ നിരീക്ഷണമേർപ്പെടുത്തി പ്രാദേശിക സുരക്ഷാ സേനയ്ക്ക് പിന്തുണ നൽകാൻ ഇസ്ലാമാബാദിൽ നിന്ന് ആയിരം പോലീസ് ഉദ്യോഗസ്ഥരെ കൂടി സ്ഥലത്ത് വിന്യസിച്ചു. ഈ സമരം അനിശ്ചിതകാലത്തേക്ക് നീണ്ടു നിൽക്കുമെന്ന സൂചനകൾ പുറത്തുവരുന്നു. ഷട്ട് ഡൗൺ, വീൽ ജാം പണിമുടക്കിനാണ് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. പാക് അധിനിവേശ കാശ്മീരിലെ ഭരണകൂടവും കേന്ദ്രമന്ത്രിമാരുമായി നേരത്തെ ചില ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ചർച്ചകൾ പൂർണ്ണ പരാജയത്തിലെത്തിയതോടെ സമരം മാത്രമേ തങ്ങൾക്ക് മുന്നിലുള്ളൂ എന്ന് സമരാനുകൂലികൾ പറയുന്നു. വളരെ കുറച്ച് നാളുകൾ കൊണ്ട് പാക് അധീന കാശ്മീരിൽ അവാമി ആക്ഷൻ കമ്മിറ്റി എന്ന പേരിൽ കുറേയേറെ സംഘടനകൾ ഒന്നിച്ച് പ്രതിഷേധ സമരങ്ങൾക്കിറങ്ങി. നേരത്തെ തീവ്രവാദികളുടെ കൈകളിലായിരുന്നു പാക് അധീന കാശ്മീർ. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് അതിശക്തമായി തീവ്രവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ഇന്ത്യ ആക്രമണങ്ങൾ തൊടുത്തിരുന്നു. തുടർന്ന് അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് വലിയ തോതിൽ തീവ്രവാദ സംഘടനകൾ വിട്ടൊഴിഞ്ഞു. പതിറ്റാണ്ടുകളായുള്ള രാഷ്ട്രീയ പാർശ്വവൽക്കരണമാണ് ജനങ്ങൾക്ക് ഇത്രമേൽ അമർഷം പൊട്ടിമുളയ്ക്കാനുള്ള കാരണം. കടുത്ത സാമ്പത്തിക അവഗണനയാണ് പാക് അധീന കാശ്മീരിനോട് പാകിസ്ഥാൻ ഭരണകൂടം പുലർത്തുന്നത്. മുപ്പത്തിയെട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇപ്പോൾ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്.
സബ്സിഡിയുള്ള ധാന്യപ്പൊടി, മംഗള ജലവൈദ്യുതി പദ്ധതിയുമായി ബന്ധിപ്പിച്ച ന്യായമായ വൈദ്യുതി താരിഫ്, വാഗ്ദാനം ചെയ്തതും ഏറെ വൈകിയതുമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കൽ എന്നിവയാണ് മുൻഗണനകൾ. എത്ര കനത്ത സംവിധാനങ്ങൾ പ്രദേശത്ത് വിന്യസിച്ചാലും സമരം ആളിക്കത്തുമെന്ന സൂചന. ഇതോടെയാണ് പാക് ഭരണകൂടം അക്ഷരാർത്ഥത്തിൽ വിറകൊണ്ടു നിൽക്കുന്നത്. പാക് അധീന കാശ്മീരിലെ പ്രതിഷേധം കൈവിട്ടാൽ അത് പാകിസ്ഥാനെ നിയന്ത്രിക്കുക അത്ര എളുപ്പമല്ല എന്നവർക്ക് ബോധ്യമുണ്ട്. ഭയപ്പെട്ട ഭരണകൂടം ആയിരക്കണക്കിന് സൈനികരെ പഞ്ചാബിൽ നിന്ന് ഇപ്പോൾ പാക് അധിനിവേശ കാശ്മീരിലേക്ക് മാറ്റി. ശനി ഞായർ ദിവസങ്ങളിൽ പോലീസ് പ്രധാന നഗരങ്ങളിലെ വഴികൾ അടച്ചു. തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങൾക്ക് ചുറ്റും കനത്ത നിരീക്ഷണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സുരക്ഷാ സേനയുടെ വാഹനവ്യൂഹങ്ങൾ നഗരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതിന്റെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. പാക് സർക്കാരിനെതിരെ ജനങ്ങൾ പ്രതിഷേധിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. സമാധാനം ഉറപ്പുവരുത്താൻ കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്ന് പാക് ഭരണകൂടം പറയുന്നു. എത്ര കഠിനമായി സമരത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചാലും സമരവുമായി മുന്നോട്ടു പോകാനാണ് എ എസ് സി സിയുടെ തീരുമാനം. കൂടുതൽ കടുത്ത പണിമുടക്കിലേക്ക് നീങ്ങുന്നതിന്റെ ഭാഗമായി പണിമുടക്കിന് മുൻപ് ഭക്ഷണവും അവശ്യ സാധനങ്ങളുമൊക്കെ സംഭരിക്കാൻ നേരത്തെ അവസരം നൽകുന്നുവെന്ന് ഈ സമരാനുകൂലികൾ അറിയിച്ചിരുന്നു. സഹിച്ചത് മതി, ഒന്നുകിൽ അവകാശങ്ങൾ നൽകുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ജനങ്ങളുടെ രോഷം നേരിടുക. ശക്തമായ മുന്നറിയിപ്പുമായി സമരാനുകൂലികൾ ഇപ്പോൾ പാക് അധിനിവേശ കാശ്മീർ പൂർണ്ണമായും നിശ്ചലമാക്കിയിരിക്കുന്നു. ഒരു വശത്ത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വശീകരിക്കാൻ തെക്ക് വടക്ക് നടക്കുകയാണ്. എന്നാൽ സ്വന്തം രാജ്യത്തെ ജനങ്ങൾ വറുതിയിലും പട്ടിണിയിലുമൊക്കെ കഴിയുന്നു എന്നെന്തുകൊണ്ട് ഷെഹബാസ് മനസ്സിലാക്കുന്നില്ല? അമേരിക്ക, യുണൈറ്റഡ് കിങ്ഡം, യൂറോപ്പ് എന്നിവിടങ്ങളിലുള്ള പി ഒ കെ പ്രവാസി സമൂഹം ഈ വിഷയം അന്താരാഷ്ട്രവൽക്കരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ തുടങ്ങി. പാകിസ്ഥാൻ അന്യായമായി പിടിച്ചു വച്ചിരിക്കുന്ന ഈ ഭൂപ്രദേശത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന യാതനകൾ ലോകത്തിനു മുന്നിൽ കൊണ്ടുവരാൻ പ്രവാസി സമൂഹം ഇപ്പോൾ മുന്നിട്ടിറങ്ങുന്നു. സിവിൽ സൊസൈറ്റി സഖ്യമായ അവാമി ആക്ഷൻ കമ്മിറ്റിയാണ് പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലുടനീളം വലിയ പ്രതിഷേധങ്ങൾക്ക് ആഹ്വാനം ചെയ്തത്. എ എ സിയുടെ ഒരു പ്രധാന നേതാവ് ഷൗക്കത്ത് നവാസ് മിർ മുസഫറാബാദിൽ വെച്ച് ഈ പ്രതിഷേധ സമരം ഔപചാരികമായി പ്രഖ്യാപിച്ചു. തുടർന്ന് അഭിഭാഷകരും മറ്റ് സിവിൽ സൊസൈറ്റി സംഘടനകളുമൊക്കെ പ്രതിഷേധത്തിന് വലിയ പിന്തുണ പ്രഖ്യാപിച്ചു. ഇത് നിയമപരമായ ജനാധിപത്യ അവകാശമാണ് എന്നവർ വാദിക്കുന്നു. തിങ്കളാഴ്ച ലോകം കാണുന്ന പാക് അധിനിവേശ കാശ്മീരിൽ അരങ്ങേറുന്ന ഈ പ്രതിഷേധം ആ മേഖലയിൽ ഇതാദ്യമായി അല്ല. വർഷങ്ങളായി കടുത്ത അവഗണനയും വ്യവസ്ഥാപരമായ അഴിമതിയും ആരോപിച്ച് നാട്ടുകാർ രംഗത്ത് വന്നപ്പോഴൊക്കെ ആ മേഖലയിൽ ഉയർന്ന പ്രതിഷേധങ്ങൾ അടിച്ചമർത്താനാണ് ഭരണകൂടം ശ്രമിച്ചത്. കഴിഞ്ഞ മെയ് മാസത്തിൽ സബ്സിഡി നിരക്കിലുള്ള മാവ്, വൈദ്യുതി എന്നിവ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ചില പ്രതിഷേധങ്ങൾ നടന്നിരുന്നു.
P O കെയിലെ മിർപൂർ ജില്ലയിലുള്ള മംഗ്ല അണക്കെട്ട് വഴി പ്രാദേശികമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ പി ഒ കെയിലെ ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി നൽകണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ ഉയർത്തിയത്. നിർബന്ധിതവും നിയമവിരുദ്ധവുമായ അധിനിവേശത്തിന് കീഴിലുള്ള ഈ മേഖലയിൽ നിന്ന് വിഭവങ്ങൾ വ്യവസ്ഥാപിതമായി കൊള്ളയടിക്കുന്ന നയമാണ് പാക് ഭരണകൂടം പുലർത്തുന്നത് എന്ന് സമരം നയിക്കുന്നവർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഒരു സ്വാഭാവിക പരിണിത ഫലമാണ് എന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അധിനിവേശ പ്രദേശത്തിന്റെ ഭരണഘടനാ പദവി ഉറപ്പിക്കുന്നതിനായി ഒരു പതിനഞ്ചാം ഭേദഗതി കൊണ്ടുവരാനുള്ള പാക് സർക്കാരിന്റെ ശ്രമങ്ങൾ, ഈ ശ്രമങ്ങൾക്കെതിരെ വലിയ പ്രകടനങ്ങളാണ് അന്ന് നടന്നത്. പാക് അധീന കാശ്മീരിലെ ഈ പ്രതിഷേധങ്ങൾ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പാകിസ്ഥാൻ തിരിച്ചറിയുന്നു. ഈ പ്രതിഷേധങ്ങൾ പാകിസ്ഥാനിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായുള്ള വിശാലമായ ആവശ്യമായി വളരുമെന്നതാണ് പാകിസ്ഥാൻ ഭയക്കുന്നത്. ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ട ഈ പ്രതിഷേധങ്ങൾ എങ്ങനെ വികസിക്കുമെന്നും പാക് അധീന കാശ്മീരിലെ പാകിസ്ഥാനിൽ നിന്ന് വിഘടിപ്പിച്ച് സ്വതന്ത്ര മേഖലയാക്കാനുള്ള സമരം ശക്തിപ്പെടുമെന്നും പാക് ഭരണകൂടത്തിന് ഭയമുണ്ട്. ഒട്ടും ഭദ്രമല്ല പാക് അധീന കാശ്മീർ പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ കയ്യിൽ എന്ന് വ്യക്തം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.